NDAയുടെ നേതൃത്വത്തിലുള്ള കേരള പദയാത്രയുടെ ഈ മാവേലിക്കര പാർലമെന്റ് പദയാത്രയിൽ അണിനിരക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന NDAയുടെ സജീവ ഭടന്മാരെ, വേദിയിലിരിക്കുന്ന NDAയുടെ സമാരാധ്യരായ മുഴുവൻ നേതാക്കന്മാർക്കും എല്ലാ സജ്ജനങ്ങൾക്കും സസ്നേഹ നമസ്കാരം. ഏതാനും നിമിഷങ്ങൾക്കകം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും NDAയുടെ ചെയർമാനുമായ ശ്രീ കെ സുരേന്ദ്രൻജി ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തോടൊപ്പം മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ഹർഷവർദ്ധൻ അവർകളും എത്തിച്ചേരും. നാം എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത് മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയുള്ള പ്രദേശമെന്ന നിലയിൽ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര, കുന്നത്തൂർ, പത്തനാപുരം മേഖലയും ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ, മാവേലിക്കര, കുട്ടനാട് പ്രദേശവും കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി മണ്ഡലത്തിലെയും NDAയുടെ പ്രവർത്തകന്മാരാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ പാർലമെന്റ് മണ്ഡലം വളരെ വ്യത്യസ്തമായൊരു പാർലമെന്റ് മണ്ഡലമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങ് വടക്ക് പടിഞ്ഞാറേ മൂലയിൽ വേമ്പനാട് കായലിൽ നിന്ന് തുടങ്ങി തെക്ക് ഭാഗത്ത് ശാസ്താംകോട്ട കായലും മൺട്രോത്തുരുത്തിന്റെ ഭാഗവും ഒക്കെ ചുറ്റി അങ്ങ് പത്തനാപുരത്തിന്റെ മലയിടുക്കുകൾ വരെ കിടക്കുന്ന ഈ പാർലമെന്റ് മണ്ഡലം, ഈ പാർലമെന്റ് മണ്ഡലം രൂപീകരിച്ച അവസരത്തിൽ ഈ പാർലമെന്റ് മണ്ഡലം വളരെ മനോഹരമാണ്. നമ്മുടെ നെല്ലറയായ കേരളത്തിന്റെ നെല്ലറയായ കുട്ടനാട്, വിദ്യാഭ്യാസപരമായി വളരെ ഉന്നതി നിൽക്കുന്ന ചങ്ങനാശ്ശേരി, സാംസ്കാരികപരമായും കലാപരമായും സാമ്പത്തികപരമായും മുന്നിൽ നിൽക്കുന്ന ചെങ്ങന്നൂര്, മാവേലിക്കര, ഓണനാട്ടുകര പ്രദേശങ്ങൾ, അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ വ്യവസായ മേഖലയായ നമ്മുടെ കുന്നത്തൂരും പത്തനാപുരവും മലയോര മേഖലയും ഒക്കെ കൂടുന്ന ഈ പാർലമെന്റ് മണ്ഡലം വളരെ അതിവേഗം തന്നെ വികസിക്കും നല്ലൊരു മണ്ഡലമായിരിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. നിർഭാഗ്യവശാൽ കഴിഞ്ഞ 15 വർഷക്കാലം നാം അതിൻ്റെ ദുരന്തം അനുഭവിക്കുകയാണ്. എവിടെ ഈ പാർലമെന്റ് മണ്ഡലം എന്ന് രൂപീകരിച്ചോ അതേ അവസ്ഥയിൽ തന്നെയാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് മാത്രമല്ല, എല്ലാ മേഖലയിലെ അവസ്ഥ അത് തന്നെയാണ്. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ വേമ്പനാട് കായൽ കുട്ടനാടിന്റെ പ്രദേശത്ത് ഈ ചെങ്ങന്നൂരിന്റെ മണ്ണിലൂടെ അതിന്റെ തെക്കും വടക്കും നടുഭാഗമൊക്കെയായി പമ്പ നദിയെ, മണിമലയാറ്, അച്ചൻകോവിലാറ് ഇങ്ങനെയുള്ള നദികൾ ഒഴുകിക്കൊണ്ട് ഈ കേരളത്തിന്റെ നെല്ലറയായ കുട്ടനാട്, വരദാനമായ പമ്പയുടെ വരദാനമായ കുട്ടനാടും അതിന്റെ അവസാന ഭാഗത്ത് വേമ്പനാട് കായലും തുടങ്ങുന്നു.
ആ തുടങ്ങുന്ന കുട്ടനാട്ടിൽ ഈ രാജ്യത്ത് നമ്മുടെ ലോകത്ത് മുഴുവൻ കുടിവെള്ളക്ഷാമമുണ്ട്. ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം ആ കുട്ടനാട്ടിലാണ്. അപ്പൊ കുട്ടനാട്ടിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുമെന്നായിരുന്നു വലിയൊരു പ്രതീക്ഷ കുട്ടനാട്ടുകാരുടെ. ഞാൻ കുട്ടനാട്ടുകാരനായതുകൊണ്ട് പറയുകയാണ്, കൂടുതൽ കുട്ടനാട്ടിലെ പ്രതീക്ഷ അതായിരുന്നു. 15 വർഷക്കാലമായി ഈ നദികൾ മുഴുവൻ ഒഴുകി വന്നിട്ടും കുട്ടനാട്ടുകാരന് കുടിക്കാൻ കുടിവെള്ളം തുള്ളി ഇല്ല എന്നുള്ള അവസ്ഥയാണ്. ചങ്ങനാശ്ശേരി മണ്ഡലം, ആ ചങ്ങനാശ്ശേരിയിലൂടെ നദികൾ ഒഴുകുന്നുണ്ട്. ചങ്ങനാശ്ശേരിയിലെ 70% പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമമാണ്. ഈ ചെങ്ങന്നൂരിലൂടെ പമ്പയും മണിമലയും അച്ചങ്കാവിലാറും ഒഴുകുന്നു. ഈ ചെങ്ങന്നൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ഫെബ്രുവരി മാസമായി ഇപ്പൊ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും, കുടിവെള്ളക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു ഈ പ്രദേശത്ത്. ഇതേ അവസ്ഥ തന്നെയാണ് മാവേലിക്കരയിൽ, ഇത് തന്നെ കൊട്ടാരക്കരയിൽ, ഇത് തന്നെ കുന്നത്തൂര്, പത്തനാപുരം തുടങ്ങിയ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ഈ പാർലമെന്റ് മണ്ഡലത്തിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ഇവിടുത്തെ MP എന്ന നിലയിൽ കൊടിക്കുന്നിൽ സുരേഷിനോ ഈ കേരളം മാറി മാറി ഭരിച്ച ഇവിടുത്തെ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഈ പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇരിക്കുന്ന ഇടതുപക്ഷ MLA-മാരാണ്. ഈ MLA-മാരെ കൊണ്ട്, ഈ രണ്ട് മുന്നണിയിൽപ്പെട്ട MLA-മാരെ കൊണ്ടോ MP-യെ കൊണ്ടോ ഈ രാജ്യത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. ആ അവസരത്തിലാണോ കേന്ദ്ര ഗവൺമെന്റ് ജലശ്രീ മിഷൻ പദ്ധതി അനുസരിച്ച് എല്ലാ വീടുകൾക്കും കുടിവെള്ളം കൊടുക്കാനുള്ള പദ്ധതി കൊണ്ടുവന്നിരുന്നു. ആ പദ്ധതി പാടെ അട്ടിമറിക്കപ്പെട്ടു. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, കേന്ദ്ര ഗവൺമെന്റ് ജലമിഷൻ പദ്ധതി അതിവിടെ നടപ്പിൽ വരുത്തണമെങ്കിൽ ആ പദ്ധതി നടപ്പിൽ വരുത്തുമ്പോൾ ആ പദ്ധതി കേരളത്തിൽ അട്ടിമറിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് പാർലമെന്റിൽ ഉന്നയിക്കുകയും അത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അതിനൊരു പരിഹാരം കാണേണ്ട ബാധ്യത ഇവിടുത്തെ MP എന്ന നിലയിൽ ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനുള്ളതാണ്. നിർഭാഗ്യവശാൽ ഈ MP ഈ മണ്ഡലത്തിന്റെ ഒരു പ്രദേശങ്ങളിൽ വരികയില്ല എന്ന് മാത്രമല്ല, വേമ്പന നമ്മുടെ മഴ പെയ്യുമ്പോൾ വേഴാമ്പൽ വരുന്നത് പോലെ തുള്ളൽ പക്ഷി ഈ പാർലമെന്റ് മണ്ഡലത്തിൽ വരികയാണ്. നമുക്കൊരു തുള്ളൽ പക്ഷി വരുന്നത് പോലെ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഇലക്ഷൻ വരുന്ന അവസരത്തിൽ മാത്രമാണ് ഇവിടെ കടന്നു വരാറുള്ളത്. മറ്റ് വിവിധ വിഷയങ്ങൾ ഈ പ്രദേശത്തുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന MP ഈ മണ്ഡലത്തിന്റെ ഒരു മുക്കിനും മൂലയിലും വരുന്നില്ല. പോകട്ടെ, നമ്മുടെ മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വന്നില്ല എന്നുള്ളതുണ്ടെങ്കിൽ അത് നമുക്ക് സമ്മതിക്കാം. പക്ഷെ പാർലമെന്റിൽ പോലും പങ്കെടുക്കുന്നില്ല എന്നുള്ളതല്ലേ വസ്തുത.
ദൃശ്യമാധ്യമങ്ങൾ പരിശോധിച്ചാൽ, ലൈവായിട്ട് ഇന്ത്യൻ പാർലമെന്റിലെ നടപടിക്രമങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, പാർലമെന്റിന്റെ അകത്ത് പോലും കയറാതെ പാർലമെന്റിൽ കയറി ഒപ്പിട്ടതിന് ശേഷം ആ പാർലമെന്റിൽ നിരവധി വിഷയങ്ങളുണ്ടെങ്കിൽ ഉന്നയിക്കാതെ അവിടെ സമര കോലാഹലങ്ങൾ നടത്തി വെളിയിലിറങ്ങിപ്പോരുന്ന ഒരു MP-യാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കള്, ഈ കഴിഞ്ഞ 15 വർഷക്കാലമായി 3 ടേം ഈ പാർലമെന്റ് മണ്ഡലത്തിലെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ പാർലമെന്റിൽ ഒരക്ഷരം പോലും ഉരിയാടാത്ത MP-യെ ഈ പാർലമെന്റിന് വേണോ എന്ന് ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്ന അവസരം വരികയാണ്. ആ അവസരത്തിലാണ് ഈ കേരള പദയാത്രയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകുന്നത്. കുടിവെള്ളക്ഷാമം മാത്രമല്ല പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ ചെങ്ങന്നൂര് പറഞ്ഞ പ്രദേശം, ഈ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ ഒരു മിനി പമ്പ മോഡലാണ്. നമ്മൾ പമ്പയിൽ ചെല്ലുന്ന അവസ്ഥ പോലെയാണ് ചെങ്ങന്നൂരിൽ ചെന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ ഈ മണ്ഡലവ്രതക്കാലത്ത്. ആ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാനുള്ള പദ്ധതികൾ നമ്മുടെ BJP government, കേന്ദ്ര ഗവൺമെന്റാണ് പദ്ധതികളുമായി വരുന്നത്. ആ പദ്ധതികളുമായി വരുമ്പോൾ അതിൽ ഫ്ലെക്സ് വെക്കുക എന്നുള്ള നടപടി മാത്രമാണ് ഇവിടുത്തെ MP Kodikunnil Suresh ചെയ്യുന്നത്. ഞാൻ ഓർക്കുന്നു, ഇവിടെ വന്ദേ ഭാരത് എക്സ്പ്രസ് വരുന്നു. വന്ദേ ഭാരത് എക്സ്പ്രസ് ഈ കിഴക്കൻ പ്രദേശത്തൂടെ യാത്ര ചെയ്യുന്നു എന്ന ഉള്ള വാർത്ത വന്ന അവസരത്തിൽ ഈ BJPയുടെ ചെങ്ങന്നൂരെ മണ്ഡലം ഭാരവാഹികൾ, അവരുടെ ജില്ലാ അധ്യക്ഷൻ ഈ ചെങ്ങന്നൂരുള്ള ആളെന്ന നിലയിൽ MV Gopakumar ഉൾപ്പെടെയുള്ള ആളുകളെ നിരന്തരമായി ശല്യം ചെയ്യുകയാണ്. നമുക്കിവിടെ നിർത്തണം. ഇവിടെ കേന്ദ്രമന്ത്രി വരുന്ന അവസരത്തിൽ ജില്ലാ അധ്യക്ഷൻ, ഇവിടുത്തെ മണ്ഡലത്തിലെ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ എറണാകുളത്തും തൃശ്ശൂരുമൊക്കെ മുരളിയേട്ടനെ കാണാൻ എവിടെ വരുന്നു അവിടെ പോയി കാണാൻ വേണ്ടി ഓടിയെത്തുന്നു. കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിയെ കാണുന്നു. ചെങ്ങന്നൂരിൽ ഇവിടെ ഈ വന്ദേ ഭാരത് സ്റ്റോപ്പ് അനുവദിപ്പിക്കണമെന്ന് BJP ജില്ലാ കമ്മിറ്റിയുടെ ഔദ്യോഗികമായ ലെറ്റർപാട് കൊണ്ട് കൊടുത്തുകൊണ്ട് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആവശ്യപ്പെടുന്നു. അവിടെ വെച്ച് തന്നെ കേന്ദ്രമന്ത്രി പറയുന്നു, ചെങ്ങന്നൂരിൽ വന്ദേ ഭാരതിന് സ്റ്റോപ്പ് അനുവദിക്കുമെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ട് നമ്മുടെ സർക്കാർ ഒരു പദ്ധതി വരുമ്പോൾ അത് MP-മാരെ അറിയിക്കുക എന്നുള്ള സാമാന്യ മര്യാദയുണ്ട്. അതിന്റെ ഭാഗമായി നമ്മുടെ MP-യെ സ്വാഭാവികമായിട്ട് അറിയിച്ചു വന്ദേ ഭാരത് സ്റ്റോപ്പ് അനുവദിക്കും, സ്വാഭാവികമാണ്. അതനുവദിച്ച അവസരത്തിൽ ഈ ചെങ്ങന്നൂരെ മുഴുവൻ ഫ്ലെക്സ് കടകളിലും വിളിച്ചുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷ് ചങ്ങനാശ്ശേരി തൊട്ട് അങ്ങ് എവിടെയൊക്കെ വെക്കാം അവിടെ മുഴുവൻ ഫ്ലെക്സ് വെച്ചിരിക്കുകയാണ്. വന്ദേ ഭാരത് അനുവദിച്ച കൊടിക്കുന്നിൽ സുരേഷ്, വന്ദേ ഭാരത് അനുവദിപ്പിച്ച കൊടിക്കുന്നിൽ സുരേഷ് ഈ ഫ്ലെക്സ് വെച്ചു എന്നുള്ളതല്ലാതെ ഈ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിന് വേണ്ടി ഒരു ചെറുവിരല് പോലും അനക്കാത്ത MP-യാണ് ഈ കൊടിക്കുന്നിൽ സുരേഷ്. യോഗം നടക്കുമ്പോൾ തുള്ളൽ പക്ഷിയെ പോലെ വന്ന് തുള്ളുന്നതല്ലാതെ ഈ നാടിന് വേണ്ടി യാതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, ഈ മണ്ഡലവ്രതക്കാലത്ത് നിരവധി ട്രെയിനുകൾ കോട്ടയത്താണ് നിർത്തിയത്. ഇവിടുത്തെ കച്ചവടക്കാരായ ആളുകൾ മുൻകാലങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി കച്ചവടം കുറവായിരുന്നു ചെങ്ങന്നൂരിൽ. ചെങ്ങന്നൂർ നഗരത്തിലെ ആളുകളെ ശ്രദ്ധിച്ചു കാണും, ഇവിടുത്തെ കച്ചവടക്കാരെ ശ്രദ്ധിച്ചു കാണും. ഈ പ്രാവശ്യം കൂടുതൽ ട്രെയിനുകൾ കോട്ടയത്താണ് ഇറങ്ങിയത്. കേരള സർക്കാരിൻ്റെയൊക്കെ ചില ഇടപെടലുകളുണ്ട്. കോട്ടയത്താണ് കൂടുതൽ ട്രെയിൻ നിർത്തിയത്. എന്തേ ആ ട്രെയിൻ ചെങ്ങന്നൂരിൽ നിർത്താൻ ശ്രമിക്കാതിരുന്നത്? എല്ലാ കാര്യങ്ങളും ശ്രമിക്കുന്ന MP എന്തുകൊണ്ടത് ശ്രമിച്ചില്ല? ഇവിടെ ചെങ്ങന്നൂർ റെയിൽവേ അപ്പുറം ചെറിയനാട് 300 ഏക്കർ ഭൂമിയാണ് കിടക്കുന്നത് റെയിൽവേക്ക് വേണ്ടി. ആ 300 ഏക്കർ ഭൂമി ചെറിയനാട്ട് കിടക്കുമ്പോൾ റെയിൽവേ വികസനത്തിന് വേണ്ടി ഇവിടുത്തെ MP Kodikunnil Suresh പണ്ട് മന്ത്രിയായിരുന്നല്ലോ. കൊടിക്കുന്നിൽ സുരേഷും KC വേണുഗോപാലും ഉൾപ്പെടെയുള്ള 8 കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നല്ലോ. അന്ന് UPയുടെ ഭരണകാലഘട്ടത്തിൽ എന്തേ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിന് വേണ്ടി പദ്ധതികൾ കൊണ്ടുവരാനും പണം അനുവദിക്കാനും സാധിക്കാതിരുന്നത്? ഈ പദ്ധതികൾ കൊണ്ടുവന്നതും പണം അനുവദിച്ചതും വന്ദേ ഭാരത് സ്റ്റോപ്പ് അനുവദിച്ചതും ഇവിടെ കൂടെ കൂടുതൽ ട്രെയിൻ സൗകര്യങ്ങൾ ഉണ്ടാക്കിയതുമെല്ലാം BJP Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നിരന്തരമായ അഭ്യർത്ഥനയും അതിന് പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ കൊടുത്ത നിവേദനങ്ങളുടെയും ഒക്കെ ഫലമായിട്ടാണ് ഇവിടെ വന്ദേ ഭാരത് സ്റ്റോപ്പ് അനുവദിച്ചത്, ഇവിടെ കൂടുതൽ ട്രെയിൻ വന്നത്. ദാ ഇപ്പൊ ശബരിമലയ്ക്ക് ചെങ്ങന്നൂരിൽ നിന്നും പുതിയ റെയിൽവേ പാത വന്നുകൊണ്ട് ആധ്യാത്മിക മേഖലകളെ, ടൂറിസം മേഖലയൊക്കെ ബന്ധിപ്പിക്കുന്ന തരത്തിൽ ചെങ്ങന്നൂരിൽ നിന്നും പമ്പയിലേക്കുള്ള ട്രെയിൻ റെയിൽവേ പാതയും ഒക്കെ വരാൻ പോകുന്നത് BJPയുടെ NDAയുടെ നേതാക്കന്മാരുടെ നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. അല്ലാതെ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ തുള്ളി നടക്കുന്ന കൊടിക്കുന്നിൽ സുരേഷിന്റെയോ കോൺഗ്രസുകാരന്റെ ഔദാര്യമല്ല എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. കൊടിക്കുന്നിൽ സുരേഷ് ഇതേപോലെ തന്നെയാണ് എല്ലാ പ്രദേശങ്ങളിലും ചെയ്യുന്നത്. നമ്മുടെ വടക്കൻ നമ്മുടെ കൊട്ടാരക്കര പ്രദേശങ്ങൾ, അതുപോലെ കുന്നത്തൂര്, ഈ പ്രദേശങ്ങളിൽ ഞാൻ പല ആളുകളെ സൂചിപ്പിച്ചപ്പം MP അവർ കണ്ടിട്ടേ ഇല്ല. കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറഞ്ഞ MP കഴിഞ്ഞ 5 വർഷക്കാലമായി പാർലമെന്റ് മണ്ഡലത്തിൽ വന്നിട്ടില്ല. ആ പാർലമെന്റ് മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കാതെ, ഇവിടെ കർഷകർ ആത്മഹത്യ ചെയ്തപ്പോൾ അങ്ങോട്ട് നോക്കാതെ, ഇവിടെ വിദ്യാഭ്യാസ മേഖല തകർന്നപ്പോൾ അവിടെ നോക്കാതെ, ഇവിടുത്തെ കശുവണ്ടി മേഖല തകർന്നപ്പോൾ അവിടെ നോക്കാതെ, അവരുടെ കണ്ണീരൊപ്പാൻ വരാത്ത MP ഈ മാവേലിക്കരയ്ക്ക് വേണ്ടേ വേണ്ട എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയും NDA മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം. അല്ലാതെ ഈ നാടകം മുന്നോട്ട് പോകും. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള MP മാർ മുഴുവൻ കേന്ദ്ര ഗവൺമെന്റ് NDAക്കെതിരായി നിൽക്കുമ്പോൾ അതിലൊരു മാറ്റം ആഞ്ഞടിച്ചുകൊണ്ടാണ് നമ്മുടെ പദയാത്ര കടന്നു വരുന്നത്. ആ പദയാത്രയിലുടനീളം എല്ലാ പ്രദേശങ്ങളിലും നിരവധി ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ NDA പോലുള്ള സഖ്യകക്ഷികളിലും വന്നുചേരുകയാണ്. അതിലൂടെ ഒരു വലിയൊരു മാറ്റം നമ്മുടെ ഈ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലും ഉണ്ടാകാൻ പോവുകയാണ്. നമ്മുടെ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് അന്നം നൽകുന്ന കുട്ടനാട്, ആ കുട്ടനാട്ടിൽ കഴിഞ്ഞ 5 വർഷക്കാലം 23ഓളം കർഷകർ ആത്മഹത്യ ചെയ്തു. ആ കർഷകരുടെ ആത്മഹത്യ ഒഴിവാക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നിരവധി പദ്ധതികൾ കൊണ്ടുവന്നിരുന്നു. ആ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതികൾ, കേന്ദ്ര ഗവൺമെന്റാണ് നെല്ലിന് പൈസ കൊടുക്കുന്നത്. ചാനൽ ചർച്ചയിൽ വന്നിരുന്നുണ്ട് കോൺഗ്രസ്സുകാരനും മാർക്സിസ്റ്റ് പാർട്ടിക്കാരനും ഒക്കെ പറയുന്നത് കേന്ദ്രത്തിന്റെ കുഴപ്പമാ, കേന്ദ്രത്തിന്റെ കുഴപ്പമാന്നാണ്. കുട്ടനാട്ടിലെ കർഷകൻ നെല്ലിന്റെ വില, നെല്ല് മാർച്ച് മാസത്തിൽ നെല്ല് കൊടുത്താൽ അവന് അടുത്ത ഡിസംബർ മാസത്തോടു കൂടിയാണ് നെല്ലിന്റെ വില കിട്ടുന്നത്. ആ അവസരത്തിൽ നെല്ലിന് വില കിട്ടാതെ ഈ കേരളത്തിലെ സർക്കാർ കുട്ടനാടൻ കർഷകനെ പറഞ്ഞ് പറ്റിച്ച് വഞ്ചിക്കുമ്പോ അരുത് കാട്ടാള എന്ന് പറയുവാനുള്ള, അരുത് കാട്ടാള എന്ന് പറഞ്ഞു നിൽക്കുവാനുള്ള ധാർമ്മികത പോലും നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ് എംപിക്കില്ല എന്നുള്ളതാണ് വ്യക്തത സൂചിപ്പിക്കുന്നത്. ആ അവസരത്തിലാണ് ഈ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ MLA Saji Cherian പറയുന്നു, കേരളത്തിലെ കാർഷിക മേഖല വേണ്ട, കേരളത്തിലെ കാർഷിക മേഖല വേണ്ട, തമിഴ്നാട്ടിൽ നിന്ന് അരി കൊണ്ടുവരാന്ന്. അന്നം കഴിക്കുന്ന മലയാളിക്ക് മുഴുവൻ അപമാനമാണ് ഈ ചെങ്ങന്നൂരെ MLA Saji Cherian മന്ത്രി. അന്നം കഴിക്കുന്ന മുഴുവൻ മലയാളിക്ക് അപമാനമാണ് ഇവിടുത്തെ MLA Saji Cherian, ഇപ്പോഴത്തെ മന്ത്രി. അദ്ദേഹം പറഞ്ഞു തമിഴ്നാട്ടിൽ നിന്ന് അരി കൊണ്ടുവരും, അതുകൊണ്ട് നമുക്കിവിടുത്തെ കൃഷിയിലേലും മുന്നോട്ട് പോകാമെന്ന് പറയുന്നു. ഈ കേരളത്തിന്റെ അവസ്ഥ ഇതല്ലേ ഇടതുപക്ഷം? ഇതേപോലെയല്ലേ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ? അതുകൊണ്ട് ഈ രണ്ട് മുന്നണികളും ഈ നമ്മുടെ കേരളത്തിലെ കാർഷിക മേഖല തകർക്കുന്ന, മാവേലിക്കര പാർലമെന്റിന്റെ വികസനത്തെ, കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാകാത്ത ഇവിടുത്തെ MP-യും ഇവിടുത്തെ ഇടതുപക്ഷവും, വിദ്യാഭ്യാസ മേഖല തകർക്കുന്ന ഈ കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും, ഇവിടുത്തെ കാർഷിക മേഖല തകർക്കുന്ന ഈ MP-യും ഇടതുപക്ഷവും, ഇങ്ങനെ സമസ്ത മേഖലയും തകർത്ത് തരിപ്പണമാക്കുന്ന ഈ MP-യെ മാവേലിക്കര പാർലമെന്റിൽ നിന്നും ഒരു കാലത്തും ഇനിയും പറഞ്ഞുവിടാൻ സാധിക്കത്തില്ല. ഈ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും NDAയുടെ സ്ഥാനാർത്ഥി വിജയിക്കണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ പോരാട്ടം നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ കൊല്ലം ജില്ലയിലെ കശുവണ്ടി മേഖലയിൽ നിരവധി പോരാട്ടങ്ങൾ നടന്ന കശുവണ്ടി തൊഴിലാളികൾ, ഇടതുപക്ഷത്തിന്റെ മേഖലയായിരുന്ന കശുവണ്ടി മേഖലയിൽ കശുവണ്ടി 3 ലക്ഷത്തിൽ പരം കശുവണ്ടി തൊഴിലാളികൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് 70,000-ൽ താഴെ മാത്രമാണ് കശുവണ്ടി തൊഴിലാളികളുള്ളത്. ആ കശുവണ്ടി തൊഴിലാളികളുടെ അവസ്ഥ ഇന്ന് എന്താണെന്ന് പരിശോധിക്കണം. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി, അവരുടെ ജീവിത നിലവാരം ഉയരുവാൻ വേണ്ടി, അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നരേന്ദ്രമോദി സർക്കാർ ആയുഷ്മാൻ ഭാരത് പദ്ധതി കൊണ്ടുവന്നത്. ടാറ്റായ്ക്കോ ബിർളായ്ക്കോ അംബാനിക്കോ അല്ല, കശുവണ്ടി തൊഴിലാളിക്ക്, കർഷക തൊഴിലാളിക്ക്, ഓട്ടോ തൊഴിലാളികൾക്ക്, നിരവധി തൊഴിലാളികൾക്ക് വേണ്ടി കൊണ്ടുവന്ന നിരവധി പദ്ധതികൾ. കിസാൻ സമ്മാന നിധി കർഷകർക്ക് വേണ്ടി, വിശ്വകർമ്മ യോജന ഇവിടുത്തെ പരമ്പരാഗത കൈത്തൊഴിൽ മേഖല ഉൾപ്പെടെയുള്ള പരമ്പരാഗത തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള വിശ്വകർമ്മ യോജന, അങ്ങനെ നിരവധി പദ്ധതികൾ ഈ രാജ്യത്ത് കൊണ്ടുവന്നത് ഈ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ ഭവനങ്ങളിലും ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പദ്ധതികൾ എത്തിയിട്ടുണ്ട്. ഓരോ വീടുകളിലും ആ വികസന പദ്ധതികൾ എത്തിയിട്ടുണ്ട്. ആ വികസന പദ്ധതികൾ മുഴുവൻ ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കി ആ ആളുകളെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട് നമുക്കൊന്നിച്ച് മുന്നോട്ട് പോരാടാം. നമുക്ക് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ, ഈ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും നമുക്ക് NDAയുടെ സ്ഥാനാർത്ഥി വിജയിപ്പിച്ചെടുത്തുകൊണ്ട് നമുക്കൊരു തേരോട്ടം നടത്താം. അതിന് ഈ നാട്ടിലെ മുഴുവൻ സജ്ജനങ്ങളും അണിനിരന്നുകൊണ്ട് മാവേലിക്കര പാർലമെന്റ് അനുകൂലമായ ഒരു മണ്ഡലമാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ടയും വേമ്പനാട് കായലും മൺറോത്തുരുത്തുമൊക്കെ ടൂറിസം മേഖലയ്ക്ക് അനന്തമായ സാധ്യതകളുള്ള ഈ മണ്ണ്, കേരളത്തിലെ ജനങ്ങൾക്ക് അന്നം നൽകുന്ന കുട്ടനാട്, വിദ്യാഭ്യാസ മേഖലയുള്ള ചങ്ങനാശ്ശേരി, സാംസ്കാരിക നാടായ നമ്മുടെ മാവേലിക്കരയും ചെങ്ങന്നൂർ ഉൾപ്പെടെയുള്ള ഈ പ്രദേശങ്ങൾ, തൊഴിലാളി വർഗത്തിന് ഈറ്റില്ലങ്ങളായി ഇന്ന് വികസിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രദേശങ്ങൾ, ഈ പ്രദേശത്തെ മുഴുവൻ സജ്ജനങ്ങളും അണിനിരന്നുകൊണ്ട് ഈ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ ഈ ഇടതുപക്ഷത്തിനെയും വലതുപക്ഷത്തിനെയും കാട്ടാളന്മാരെ കിരാതന്മാരെ തൂത്തെറിഞ്ഞുകൊണ്ട് നമുക്ക് NDAയുടെ വിജയരഥം കുറിക്കാം. അതിനുവേണ്ടിയാണ് NDAയുടെ സംസ്ഥാന ചെയർമാൻ ശ്രീ K Surendranji നയിക്കുന്ന പദയാത്ര ഈ മണ്ഡലത്തിൽ നിന്ന് BJP NDA സ്ഥാനാർത്ഥി വിജയിപ്പിക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി ഈ നാട്ടിലെ മുഴുവൻ സജ്ജനങ്ങളും NDAക്കൊപ്പം, നരേന്ദ്രമോദിക്കൊപ്പം, മോഡിജിയുടെ ആ ഗ്യാരണ്ടിയോടൊപ്പം, പുതിയ കേരളത്തോടൊപ്പം അണിനിരക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വന്ദേ ഭാരതം.